ഓളിമാ ആയില്ലേ അതാവമല്ല അച്ചപ്പോ വലപ്പോ വലായി ചിരിക്കാ ആകെ വിചാരമേ ഉള്ളോ നെനക്കതൊ പറയണം കണക്ക് സാറിന്റെ ക്ലാസ് ആയിരുന്നു മരക്ക സാനെ ഞാൻ നേണ്ട്രില്ല ആതൊന്നും വേറെയാ സയൻസ് എൻ്റെ ഓഡിയും വീയും ടീച്ചർ അതിനൊരു ഓൺലൈൻ ക്ലാസ് അല്ല അതിനിക്കറിയാ നിൻ്റെക്ക് വായയിടിച്ചു വെക്കണ ഞാൻ പറഞ്ഞത് ഇതി ഇതി ഇഷ്ടമയനേ ടീച്ചർ നിങ്ങക്ക് പറഞ്ഞിരുന്നു ആ ഓക്കേ ഓക്കേ കൊക്കുന്നണ്ട് എവിടെക്കേ കുറാണ് നേരം തന്നെ എടടി പടസ്റ്റ് വന്ന സമാവാണ് അന്നെ നല്ലോടേ ഞാൻ അധികം ആവില്ലേ കാര്യം എന്ന് മൂന്ന് പോനെ ഡിസ്പ്ലേ പൊട്ടിയെ. അതിની ഇടയിൽ കാസർഗോഡ് വന്ന കാര്യം പറഞ്ഞേക്കണ്ട. ചേർത്തല പോയിയർക്കട്ടല്ലേ. അത് ഞങ്ങളുടെ കുട്ടാനോ. അതൊക്കെ പോട്ടെ. നമുക്ക് ക്ലാസ് തുടങ്ങുന്നതിനു മുമ്പേ ഒന്ന് റിലാക്സ് ചെയ്യാം. അത് വേണ്ടാ ഇതിനെ. നമുക്ക് നേരത്തെ ക്ലാസ് ഓടേണ്ടേ പോരെ. ഞാൻ എന്നെനിക്ക് പഠിക്കാൻ ആചരമുണ്ടെന്ന് വരെ പാമ്പി പോയിരിയോ. എനിക്ക് റിലാക്സ് ആവണ്ടേ. ഓക്കേ. നിങ്ങൾ പഠിച്ചു പഠിച്ചു വലതാവുമ്പോൾ ആരാണോ ഞാൻ ആഗ്രഹം. എനിക്ക് डाउट ആണ്. കുട്ടികളെ നിങ്ങള് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ശ്രുതി ഇത് കോവിഡ് കാലമാണ് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് രോഗം വരാതിരിക്കാൻ നമ്മൾ ചില മുൻകരുതലുകൾ എടുക്കണം Oh. i think so long.